എന്റെ കയ്യിലുള്ള ഈ ഒരു രൂപ കൊണ്ട് ഞാൻ ഒരുപാട് അനാഥാലയത്തിലെ കുട്ടികളുടെ വിശപ്പ് മാറ്റാൻ പോവാണ്. എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വാ. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ചലഞ്ചാണ്. എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്നത്ര ഞാൻ ട്രൈ ചെയ്തിരിക്കും ട്ടോ. ചലഞ്ച് എത്രയാണ്? എന്റെ കയ്യിലുള്ള ഒരു രൂപ ഞാൻ നിങ്ങൾക്ക് തരാം. ഈ ഒരു രൂപയ്ക്ക് നിങ്ങൾ എത്രയാണോ വിലയിടുന്നത് അത്രയാണെങ്കിലും നമ്മൾ സ്വീകരിക്കും. അങ്ങനെ നമ്മൾ കൂട്ടി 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 വെച്ച് ആ കിട്ടുന്ന എമൗണ്ട് കൊണ്ട് നമ്മൾ ആ ഒരു അനാഥാലയത്തിലെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള കുറെ പുത്തനുടുപ്പുകളും അവർക്ക് വേണ്ട അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കാൻ വേണ്ടി പോകണ്ട. എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കിപ്പോഴും ഒരു പ്രതീക്ഷയൊന്നും ഇല്ല കേട്ടോ, എങ്കിലും നോക്കാം.
അതിനു മുന്നേ ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇത് ഇക്കഴിഞ്ഞ നവംബർ 14 ശിശുദിന ദിവസം നമ്മൾ പഴയന്നൂരുള്ള മായന്നൂർ ഒരു ബാലാശ്രമത്തേക്ക് പോവുകയുണ്ടായി. അവിടത്തേക്കുള്ള ഒരു ദിവസത്തെ ഫുഡ് നമുക്ക് അന്ന് കൊടുക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷത്തായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് കുഞ്ഞു മക്കളെയൊക്കെ കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. അപ്പൊ ഇതുപോലെയുള്ള ഒരുപാട് കുട്ടികളെ ഹെൽപ്പ് ചെയ്യണം തോന്നിയിട്ടാണ് ഈ ചലഞ്ച് ഏറ്റെടുത്തിട്ടുള്ളത്. അങ്ങനെ കയ്യിലുള്ള ഒരു രൂപയായിട്ട് ഞാൻ നേരെ റോട്ടിലോട്ട് നടന്നു. അവിടെയെല്ലാം പ്രായമായ ആൾക്കാരാണ്. അവരോട് പോയിട്ട് എന്ത് ചലഞ്ച് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പറയാം. ഞാൻ ഒന്നും നോക്കിയില്ല, നേരെ വന്ന ബസ്സിൽ അങ്ങോട്ട് കയറി. ഒരു രൂപയ്ക്ക് ഇന്നത്തെ കാലത്ത് എന്ത് കിട്ടാനല്ലേ? പക്ഷെ ഈ ഒരു രൂപ കൊണ്ട് എനിക്ക് ഒരുപാട് മക്കളുടെ വിശപ്പ് മാറ്റാനുള്ളതാണ്. ഈ ചലഞ്ചിൽ കാണുന്ന നിങ്ങൾക്കും പങ്കെടുക്കാട്ടോ. ഓർക്കുക, നമ്മൾ കാരണം ഒരുപാട് മക്കളുടെ മുഖത്തെ സന്തോഷം കാണേണ്ടതല്ലേ.